കാണുമ്പോൾ ഒരു ബാങ്കിൾ പോലെ ഇരിക്കുന്നുവെങ്കിൽ ഇത് മെമ്മറി വയർ വെച്ച് ചെയ്യുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. നമുക്കിത് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. വെറും സിമ്പിളായിട്ടുള്ള ഒരു ആക്സസറി വെച്ചിട്ടാണ്. ഇത് നമ്മുടെ ക്ലിപ്പ് സ്റ്റോൺ ആണ്. ക്ലിപ്പ് സ്റ്റോണിൻ്റെ കുറച്ച് വലുതാണ് എടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ക്ലിപ്പ് സ്റ്റോൺസ് ആണ്. ഇത് പല കളറിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഗോൾഡൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ മെമ്മറി വയർ ഗോൾഡ് അല്ല സിൽവർ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഗോൾഡ് ആകുമ്പോൾ കുറച്ചുകൂടെ ആപ്റ്റ് ആയിരിക്കും അതിന് വേണ്ടിയിട്ട്. ദേ ആദ്യം ദേ ഇതുപോലെ നമ്മുടെ ക്ലിപ്പ് സ്റ്റോൺ ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു സാധാ വൈറ്റ് ബീഡ്, അതിൻ്റെ ഇടയിൽ ഒരു golden bead. Golden bead quality ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ അത് കുറേ നാളിങ്ങനെ ലാസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കളർ ഫെയ്ഡ് ആവും കേട്ടോ. കണ്ടില്ലേ, ദേ ഇതുപോലെ ആദ്യം ഒരു ക്ലിപ്പ് സ്റ്റോൺ ഇട്ടു, പിന്നെ ഒരു വൈറ്റ് ബീഡ് കൊടുത്തു, അതിനുശേഷം വീണ്ടും ഒരു ഗോൾഡൻ ബീഡ്, വീണ്ടും ഒരു വൈറ്റ് ബീഡ്. ഈ ക്ലിപ്പ് സ്റ്റോണിൻ്റെ ഇടയിൽ ഒരു വൈറ്റ് ബീഡ്, പിന്നെ ഒരു ഗോൾഡൻ ബീഡ്, ഒരു വൈറ്റ് ബീഡ്, വീണ്ടും ക്ലിപ്പ് സ്റ്റോൺ കൊടുക്കുന്നു, വീണ്ടും സെയിം ഇതങ്ങ് റിപ്പീറ്റ് ചെയ്യുക. ഞാൻ 3 ക്ലിപ്പ് സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. ഇതിനി ഒരൊറ്റ ക്ലിപ്പ് സ്റ്റോൺ ആയാലും മതി, ഒറ്റ ക്ലിപ്പ് സ്റ്റോൺ ആയാലും അത് നല്ല ഭംഗിയായിരിക്കും. കണ്ടല്ലോ, ദേ ഇതുപോലെ. ഇനി വീണ്ടും എന്ത് ചെയ്യുക, ഒരു ബീഡ്, ഇതിപ്പം നിങ്ങൾക്ക് ഞാൻ വൈറ്റാണ് എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾ എടുക്കുന്ന കളറിനനുസരിച്ച് മാച്ചിങ് ആയിട്ടുള്ളത് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ദേ വീണ്ടും ഒരു വൈറ്റ് ബീഡ് ഇടുന്നു, പിന്നെ ഒരു ഗോൾഡൻ ബീഡ് ഇടുക, വീണ്ടും ഒരു വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കുക. ഇനി ഒരു എന്താ പറയുക, ലൈറ്റ് പർപ്പിൾ കളർ എടുത്തിട്ട് അതിന് യെല്ലോ മാച്ചിങ് എടുക്കാം. എന്നുവെച്ചാൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന എല്ലാ കളറും നമുക്ക് ചൂസ് ചെയ്തെടുക്കാം. Black, white, red, green, red, yellow, ഇങ്ങനെയുള്ള കളറൊക്കെ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ. ഇനി വീണ്ടും ഒരു ക്ലിപ്പ് സ്റ്റോൺ കൊടുക്കുക, വീണ്ടും എന്ത് ചെയ്യുക, ഒരു വൈറ്റ് ബീഡ്, വീണ്ടും ഒരു ഗോൾഡൻ ബീഡ്, വീണ്ടും ഒരു വൈറ്റ് ബീഡ്. പിന്നെ ഇത് ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടല്ല ഫിക്സ് ചെയ്തിരിക്കുന്നത്, ജസ്റ്റ് കോർക്കയാണ്. കാരണം ഇത് നമ്മൾ കോർത്തിട്ട് നല്ല ലാസ്റ്റ് നമ്മൾ സൈഡെല്ലാം നല്ല ടൈറ്റ് ചെയ്ത് വെക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നിന്നോളൂ, ഇതിങ്ങനെ മൂവ് ചെയ്യില്ല അധികം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ക്ലിപ്പ് സ്റ്റോൺ കൊടുക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യാം, കുറച്ച് ഗ്ലൂ വേണമെങ്കിൽ സെൻറ്ററിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ അത് കോർത്ത് കഴിഞ്ഞു, കണ്ടല്ലോ. ഇനി ഞാൻ ബാക്കി സൈഡ്, ആ ഒരു ഹാഫ് സൈഡ് കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയുക, വൈറ്റ് ബീഡ്സ് കൊണ്ട് കവർ ചെയ്യുകയാണ്. നമ്മളെ വൈറ്റ് ബീഡ്സില്ലേ, ഇനി ആ സൈഡ് ഒരു ഹാഫ് പോർഷൻ ബാക്കി ആ ഒരു സൈഡ്, അടുത്ത ഹാഫ് ബാക്കി പോർഷനിൽ വൈറ്റ് ബീഡ്സ്. വേറെ ഒന്നുമില്ല, കാര്യം കഴിഞ്ഞു. ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. സെൻറ്ററിൽ മാത്രം ഒരു 3 ക്ലിപ്പ് സ്റ്റോൺ കൊടുത്തു. ആ ക്ലിപ്പ് സ്റ്റോണിൻ്റെ ഇടയിൽ സൈഡിലും ഇടയിലും ഒരു ലെയർ സെറ്റായിട്ട് നമുക്ക് വൈറ്റ്, ഗോൾഡ്, വൈറ്റ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ബാലൻസ് വരുന്നിടത്തെല്ലാം എന്ത് ചെയ്യുന്നു, വൈറ്റ് ബീഡ്സ് അങ്ങ് കോർത്തെടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനുശേഷം അവസാനം അതിനെ ഒരു സൈഡ് ടൈറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, തീരെ നമ്മൾ ഗ്യാപ്പ് കൊടുക്കരുത്, കുറച്ച് ഗ്യാപ്പ് നിർത്തിയതിന് ശേഷം കണ്ടല്ലോ, അതിനുശേഷം അവിടെ അത് ക്ലിപ്പ് സ്റ്റോൺ കൊടുത്ത്, ക്ലിപ്പ് സ്റ്റോൺ അല്ല, നമ്മളതിനെ എന്ത് ചെയ്യുക, നമ്മളെ പ്ലെയർ വെച്ചിട്ട് അതിനെ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കുക. ആദ്യം പുറകിലോട്ടൊന്ന് ചരിച്ചെടുക്കുക, എന്നിട്ട് തിരിച്ച് നേരെ മടക്കിയെടുക്കുക. ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി അതിനെ പിടിച്ച് കൈ നമ്മൾ പെട്ടെന്ന് അതങ്ങ് മടങ്ങി വരും കേട്ടോ. അത്യാവശ്യം ബലമുള്ളതാണ്. നമ്മൾ നന്നായിട്ട് ബലപ്പിച്ച് ഫോൾഡ് ചെയ്യുമ്പോൾ ഒന്ന് 2 പ്രാവശ്യം ടൈറ്റ് ചെയ്യുമ്പോൾ അതങ്ങ് ഇരുന്നോളും.
ഇത് ഞാൻ ഗോൾഡ് എടുക്കാൻ പറഞ്ഞത് ഗോൾഡ് ആകുമ്പോൾ ഗോൾഡാണ് കുറച്ചുകൂടെ ഭംഗി. സിൽവർ കളറിന് സിൽവർ ആയിരിക്കും മാച്ചിങ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, പക്ഷേ നല്ലതായിരുന്നു. ഞാൻ അടുത്ത സൈഡിൽ ഇത് ഇതുപോലെ അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ബീഡ്സ് ഇല്ലേ, ആ ബാലൻസ് ബീഡ്സ് അടുത്ത സൈഡിലും അങ്ങ് ഫില്ല് ചെയ്യുക. എന്നിട്ട് വീണ്ടും അവസാനം എന്ത് ചെയ്യുക, മെമ്മറി വയർ നമ്മൾ പ്ലെയർ വെച്ചിട്ട് അവിടെ അങ്ങ് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇനി നിങ്ങൾക്കിത് വേണ്ട പറ്റിയില്ല എങ്കിൽ, ഇനി ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എങ്കിൽ നമ്മളുടെ വൈറ്റ് ബീഡ്സ് ഇല്ലേ, കുറച്ചുകൂടെ ഒരു വലിയ വൈറ്റ് ബീഡ്സ് എടുക്കുക, ഗ്ലൂ അപ്ലൈ ചെയ്യുക, ഫിക്സ് ചെയ്യുക. ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ എളുപ്പ വഴിയാണ്, രണ്ട് എഡ്ജിലേക്കും ഓരോ വൈറ്റ് ബീഡ്സ് കുറച്ച് കുറച്ച് വലിപ്പമുള്ളത്, ഇപ്പം നമ്മൾ ചെറുതാണ് ഇടുന്നത്, കുറച്ച് വലിപ്പമുള്ളത് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഗ്ലൂ അപ്ലൈ ചെയ്യുക, വയ്ക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട്, എന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കണ്ടല്ലോ, ഇതുപോലെ അടുത്ത് ഇടുക. അടുത്ത് ഞാൻ പറഞ്ഞപ്പോഴും നമ്മൾ ഇടുമ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്യൽ, കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം. അവസാനം നമുക്കത് തിരിച്ചെന്ത് ചെയ്യാം, മടക്കി അവിടെ ഇത് ചെയ്യാനായിട്ട്, ടൈറ്റ് ചെയ്ത് വെക്കാനായിട്ട്. വളരെ സിമ്പിളാണ്. കാരണം നമ്മളുടെ ഇത് കുട്ടികൾക്കല്ല മുതിർന്നവർക്കാണ് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യുക. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ട്രെൻഡിങ് ആണ്. പലതരത്തിലൊത്തിരി എനിക്കും ഒത്തിരി മൂവ് ആവുന്നത് ഈ ഒരു ഇതാണ്. പല വെറൈറ്റി നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൽ ആവശ്യത്തിനുള്ള ബീഡിട്ടിട്ട് അവസാനം എന്ത് ചെയ്യുക, ടൈറ്റ് ചെയ്തെടുക്കുക. ഇത് ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾക്കത് മടക്കി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. ആ മെമ്മറി വയറിൽ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം B7000 glue apply ചെയ്യുക. ഒരു ബീഡ്, ഒരു കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു ബീഡ് അല്ലെങ്കിൽ ഒരു സ്റ്റോൺ എടുക്കുക, ഒന്ന് ഫിക്സ് ചെയ്യുക. അവിടെ നല്ല ടൈറ്റ് ആയിരിക്കും. ആദ്യമൊക്കെ ചെയ്യാൻ പറ്റാത്തവരങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കാരണം അങ്ങനെയും ഒരു വേറൊരു ഡിസൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് പറഞ്ഞതാണ്. കണ്ടല്ലോ, നല്ല ഇതായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കയ്യിലൊക്കെ നമുക്കൊരു ഫംഗ്ഷൻ ആയാലും എവിടെയായാലും ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.